നമസ്കാരം. നമ്മൾ കുറച്ച് നാളുകളായിട്ട് പുതിയ വീഡിയോസ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ബിസി കാരണം ചെയ്യാൻ പറ്റിയില്ല. അതിനിടയിൽ വളരെയധികം ആളുകൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ഏഞ്ചൽ നമ്പറിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ. റേക്കി ഹീലിങ്ങിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യമാണ് angel number. അത് തന്നെ നമ്മൾ ബന്ധങ്ങളിലുള്ള റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ, അതായത് പരസ്പരമുള്ള റിലേഷൻഷിപ്പിൽ വരുന്ന കലഹങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഈ angel number സാധാരണഗതിയിൽ ഉപയോഗിക്കേണ്ട രീതി ഞാൻ നേരത്തെ തന്നെ പല ഏഞ്ചൽ നമ്പറുടെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും. angel number നമ്മുടെ ശരീരത്തിൻ്റെ ഇടതുഭാഗത്തുള്ള ഭാഗങ്ങളിലാണ് എഴുതുന്നത്. അത് നമുക്ക് റേക്കി റേക്കിയുടെ ചിഹ്നങ്ങളൊക്കെ നമ്മൾ കയ്യിൽ ഡ്രോയിങ് ചെയ്യുന്നത് പോലെ തന്നെ വിരലുപയോഗിച്ചിട്ട് നമ്മുടെ ഓറയിൽ ഈ നമ്പർ ഇങ്ങനെ എഴുതി ഇതുപോലെ ഗൈഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നീലമഷിയോ മറ്റുള്ള ഏത് തരത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ശരീരത്തിൻ്റെ ഇടത് ഭാഗത്ത് നമുക്ക് എഴുതാവുന്നതാണ്. സ്കെച്ച് പേനയായാലും സാധാരണ ബാൾ പേന ആയാലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈവൻ സ്കെച്ച് പേന ഉപയോഗിക്കുന്നവർ ആ മഷി അലർജി ഉള്ളവരാണോ എന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് കൂടിയുണ്ട്. ചില ആളുകൾക്ക് കെമിക്കൽ അത്തരം മഷികൾ അലർജി ഉണ്ടാവും, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ നമ്മുടെ വാട്ടർ ബോട്ടിലിൽ കടലാസിൽ എഴുതിയിട്ട് അതിന് മുകളിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലും ആ രീതിയിൽ നമുക്ക് ഏഞ്ചൽ നമ്പറുകളെ ഉപയോഗിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഒരു കടലാസിൽ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് വെള്ളം, ചില്ല് ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ട് വേറൊരു കടലാസിൽ എഴുതിയിട്ട് അതിനെ ആ എഴുതിയ ഭാഗം താഴെ വരുന്ന രീതിയിൽ ഗ്ലാസ്സിൽ ഒരു മൂ അടപ്പായിട്ട് വെച്ചാലും ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ആ വെള്ളം ഉപയോഗിക്കുന്നതും angel number ഉപയോഗിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഈ ഏഞ്ചൽ നമ്പറുകളെല്ലാം തന്നെ ഇനി ഇതൊരു വലിയ നമ്പറാണെങ്കിൽ പോലും ഓരോ ഡിജിറ്റ് ആയിട്ടാണ് നമ്മൾ പറയുക. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് റിലേഷൻഷിപ്പിലുള്ള കലഹങ്ങളെ ഒഴിവാക്കുന്ന ഒരു നമ്പറാണ്. വളരെ നോട്ട് ചെയ്യുക. One zero zero one two five eight eight six one. വളരെ പഴക്കം ചെന്ന കലഹങ്ങളൊക്കെ ആണെങ്കിൽ ഈ നമ്പറുകൾ ഡെയിലി വിശ്വാസത്തോടെ കുറച്ച് കാലങ്ങളോളം കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഇന്ന് ചെയ്ത് നാളെ രാവിലത്തേക്കെല്ലാം മാറി മറയുക എന്നുള്ള ഒരു മിഥ്യാധാരണ വേണ്ട. വിശ്വാസത്തോടു കൂടി കുറച്ച് കാലം കണ്ടിന്യൂസ്ലി പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടുക. നമ്മുടെ ഓറയിൽ എഴുതുന്ന ഒരു രീതി, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഇടത് ഭാഗത്ത് one zero zero one two five eight eight six one ഈ രീതിയിൽ നമുക്ക് ആ നമ്പറിനെ ഇതിലേക്ക് ഗൈഡ് ചെയ്യാം. അല്ലെങ്കിൽ വൺ എന്ന് എഴുതി ഗൈഡ് ചെയ്ത്, സീറോ എന്ന് എഴുതി ഗൈഡ് ചെയ്ത്, സീറോ എന്ന് എഴുതി ഗൈഡ് ചെയ്ത്, ഇങ്ങനെ ഓരോ ഡിജിറ്റായിട്ടും ഗൈഡ് ചെയ്ത് ഓറയുടെ ഉള്ളിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ കടലാസിൽ എഴുതിയിട്ട് വെക്കാം, ടംബ്ലറിൽ ഉപയോഗിക്കാം, ഗ്ലാസ്സിൽ ഉപയോഗിക്കാം, കുടിവെള്ളത്തിൽ, അല്ലെങ്കിൽ ഈവൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ഇതുപോലെ നമ്പറുകൾ നമ്മൾ എഴുതിയിട്ട് ഗൈഡ് ചെയ്തിട്ട് ആ ഭക്ഷണത്തിനെയും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതിയിലുള്ള ഈ ഒരു ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കുക. അതിൻ്റെ ഗുണങ്ങൾ മാക്സിമം നേടിക്കൊണ്ട് നല്ല സുന്ദരമായ റിലേഷൻഷിപ്പൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ റേക്കി ഹീലിംഗ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ വ്യക്തമായിട്ടും നിർബന്ധമായിട്ടും നമ്മൾ വിളിച്ച് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം റേക്കി എന്നത് ഗുരു ശിഷ്യ ബന്ധത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഹീലിംഗ് മൊഡാലിറ്റിയാണ്, ഒരു സ്പിരിച്വാലിറ്റിയാണ്. ഒരു കേവലം ഒരു കോഴ്സ് പഠിക്കുക എന്നുള്ളൊരവസ്ഥയുടെ കുറച്ചും കൂടെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നേരിട്ട് പഠിക്കുക, നമുക്ക് നമ്മളോട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സുകൾ റേക്കിയെ സംബന്ധിച്ച്, മണി റേക്കിയെ സംബന്ധിച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ആദ്യം ഒന്ന് വിളിച്ച് സംസാരിക്കേണ്ടത് നിർബന്ധമാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ നിശ്ചയമായിട്ടും വിളിക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യുന്നു. നന്ദി, നമസ്കാരം.